ഒരു ബോംബ് അല്ലെങ്കിൽ രണ്ട് ബോംബ് കിടപ്പുണ്ട്, ക്ലിയർ ചെയ്യണം. എപ്പോൾ വേണമെങ്കിലും പൊട്ടാം. എല്ലാവർക്കും ഭാര്യമാർ കാണും, അല്ലെങ്കിൽ ഒരാൾ കെട്ടാൻ പോയിരിക്കും, അല്ലെങ്കിൽ ഒരു അമ്മ കാണും, വയസ്സായ അപ്പം കാണും. പക്ഷെ എല്ലാവരും പോയല്ലോ ഒക്കത്തുള്ളൂ. ഞാനാണ് തീരുമാനിക്കുന്നത് ആരാ പോകേണ്ടത്.
ഇത് അസാധാരണമായ ഒരു അനുഭവ വിവരണമാണ്. Retired Major General Jacob Tharakan Chacko Indian പ്രതിരോധ സേനയിൽ വിവിധ തലങ്ങളിൽ 36 വർഷം പ്രവർത്തിച്ചയാൾ.
ഒരാളെ ഞാൻ ജയിലിലയക്കുകയാണ്. അയാളുടെ ജീവിതം തകർന്ന് നിൽക്കുന്ന മനുഷ്യനാണ്. തകർത്തത് വേറെ ആരെങ്കിലുമാണ്, അതിൻ്റെ വേർഡിക്റ്റ് കൊടുത്തത് ഞാനാണ്. ഞാൻ ചോദിച്ചു, എന്തിനാണ് അയാളെ കൊന്നത്? ഇനി കിട്ടിയാലും ഞാൻ കൊല്ലും. എനിക്ക് 3 പേര് ബാക്കിയുണ്ട്, അവരെ കൂടെ കൊല്ലണം.
ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള യുദ്ധഭൂമിയായ സിയാച്ചിനിലും കാശ്മീരിലും കാർഗിലിലും തുടങ്ങി ആർമി ഹെഡ്ക്വാർട്ടേഴ്സിൽ വരെ സേവനമനുഷ്ഠിച്ച ഓഫീസർ.
കാർഗിലിലെ മൗണ്ടൻസിൻ്റെ പ്രശ്നമുണ്ട്. എക്കോ ഡും എന്ന് അവിടെ കേൾക്കും, പിന്നെ ഡും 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 അവിടെ നോക്കി ശബ്ദം, വിസിലടിക്കുന്ന പോലെ ശബ്ദം കേട്ടു. ഞങ്ങൾ ചൗ ജമ്പ്. ഞങ്ങൾ രണ്ടും കൂടെ ആ പിറ്റിനകത്തോട്ട് ചാടി നാലാമത്തെ അഞ്ചാമത്തെ പിറ്റിൽ നിന്ന് പൊട്ടി.
ആ കാലത്തെ അതിശയകരമായ കഥകൾ പങ്കുവയ്ക്കുകയാണ് മേജർ ജനറൽ ജേക്കബ് തരകൻ ചാക്കോ.
87 88 ക്യാപ്റ്റൻ ചാക്കോ ഓർഡിനൻസിലെ ഉണ്ടായിരുന്നു, അറിയാവോ? അപ്പം ഞാൻ പറഞ്ഞു, ആ സമയത്ത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ മാത്രമേ ഉള്ളൂ ക്യാപ്റ്റൻ ചാക്കോ. ഞാൻ ഈ പറഞ്ഞതും ഈ സ്ത്രീ എന്നെ കെട്ടിപ്പിടിച്ച് ഉറക്കെ നിലവിളിച്ച് കരയുന്നു.
അപ്രതീക്ഷിത സംഭവങ്ങൾ,
ഈ ടെക്നിക്കൽ ഏരിയയിലെ ഓഫീസറും ഇത് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ പോകാനുള്ള പെർമിഷനുള്ളൂ. അവിടെ പോയി അദ്ദേഹം രാവിലെ എല്ലാം സെറ്റപ്പ് ചെയ്യാൻ പോയതാണ്. എന്തോ പറ്റി, ആക്സിഡൻ്റായി, ബ്ലാസ്റ്റായി, എല്ലാവരും ഈ ബ്ലാസ്റ്റിൽ ഉൾപ്പെട്ടു.
ബോംബുകളുടെ ലോകം,
കാർഗിലെ ഒരു അമിനേഷൻ പോയിന്റ് പാകിസ്ഥാൻ ബോംബിട്ട് എല്ലാം തകർത്തായിരുന്നു. അപ്പം അതിനെ ക്ലിയർ ചെയ്യണം. ഒരു ദിവസം പോയ ഗ്രൂപ്പിൽ ഇതെടുത്തപ്പം പൊട്ടി, ആ എടുത്ത ആൾ മരിച്ചു. അതോടെ യൂണിറ്റിൽ മൗനമായി, മൂകതയായി.
ഉള്ളുലച്ച അനുഭവങ്ങൾ.
എനിക്ക് വളരെ ദുഃഖത്തോടെ പറയണം, ഞങ്ങൾക്ക് നിങ്ങളുടെ മകനെ രക്ഷിക്കാനായില്ല. ഒരു കുടുംബത്തിൽ മരണദൂതനായി എത്തിയ ഒരു വ്യക്തിയാണ് ഞാൻ. ആ നിലവിളി എൻ്റെ ചെവിയിൽ നിന്ന് മാറിയിട്ടില്ല.
Retired Major General Jacob Tharakan ചാക്കോയുടെ പട്ടാള ജീവിതം അദ്ദേഹം തന്നെ പറയുന്നു. ചരിത്രം എന്നിലൂടെ. Safari TV ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-ന്. പിന്നെ Safari TV YouTube ചാനലിലും.